നമസ്കാരം. സൗദിയിൽ ഫെബ്രുവരി മൂന്നാമത്തെ ആഴ്ച നടത്തിയ പരിശോധനയിൽ പത്തൊൻപതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയൊന്ന് പ്രവാസികളെ പിടികൂടി. വിവിധ നിയമലംഘനങ്ങൾ നടത്തിയവരെയാണ് സൗദി സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തത്. പിടിയിലായ പത്തൊൻപതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയൊന്ന് അനധികൃത താമസക്കാരിൽ പതിനോരായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർ താമസ നിയമം ലംഘിച്ചവരും നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് അതിർത്തി സുരക്ഷാ നിയമം ലംഘിച്ചവരും മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് തൊഴിൽ നിയമം ലംഘിച്ചവരുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഫെബ്രുവരി ഇരുപത്തിയൊന്ന് വരെയുള്ള കാലയളവിൽ സുരക്ഷാ സേനയും ബന്ധപ്പെട്ട സർക്കാർ ഏജൻസികളും സംയുക്തമായി നടത്തിയ ഫീൽഡ് സെക്യൂരിറ്റി പരിശോധനയിലാണ് അറസ്റ്റ്. സൗദി അറേബ്യയിലേക്ക് അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നതിനിടെ അറസ്റ്റിലായവരുടെ ആകെ എണ്ണം തൊള്ളായിരത്തി എഴുപത്തിയൊന്നായി. അവരിൽ മുപ്പത്തി ഒൻപത് ശതമാനം യമൻ പൗരന്മാരും അമ്പത്തിയേഴ് ശതമാനം എത്യോപ്യൻ പൗരന്മാരും നാല് ശതമാനം മറ്റു രാജ്യക്കാരുമാണ്. ഇക്കാലയളവിൽ അനധികൃതമായി അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നതിനിടെ മുപ്പത്തിയാറ് പേർ കൂടി പിടിയിലായി. മറ്റൊരു പതിനഞ്ച് പേരെയും അറസ്റ്റ് ചെയ്തു. താമസം, ജോലി, അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ ലംഘിക്കുന്നവർക്ക് അഭയം നൽകൽ, ജോലിക്കെടുക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതിർത്തി സുരക്ഷാ നിയമം ലംഘിക്കുന്നവർക്ക് സൗദി അറേബ്യയിൽ പ്രവേശിക്കുന്നതിനും അവർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള സഹായമോ സേവനമോ നൽകുന്നവർക്ക് പതിനഞ്ച് വർഷം വരെ പിഴ ചുമത്തുമെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു.